കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെ ടാറിംഗിൽ അശാസ്ത്രീയതയില്ലെന്ന് ടെസ്റ്റ് റിസൾട്ട്. ഇന്നലെ കിഫ്ബി അധികൃതർ ശ- റോഡിൽ നിന്നും ശേഖരിച്ച സാമ്പിളുകളുടെ റിസൾട്ടാണ് പുറത്തു വന്നത്. ടാറിംഗ് ഉറയ്ക്കുവാൻ എഴുപത്തിരണ്ട് മണിക്കൂറിലധികം വേണ്ടിയിരുന്നു. എന്നാൽ അതിനു മുമ്പ് ഇളക്കിയതാണ് തെറ്റിദ്ധാരണ പരത്തിയതെന്നാണ് ഉദ്യോഗസ്ഥരുടെ നിഗമനം.
ഇന്നലെയാണ് റോഡ് നിർമ്മാണത്തിനായി ഫണ്ട് അനുവദിച്ചിട്ടുള്ള കിഫ്ബിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തിയത്. നാട്ടുകാരുടെ പരാതികളും സംഘം കേട്ടിരുന്നു. നിർമ്മാണ കരാർ ജീവനക്കാരുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. നാട്ടുകാർ ചൂണ്ടിക്കാണിച്ച പ്രദേശങ്ങളിൽ നിന്നുമാണ് ഉദ്യോഗസ്ഥർ സാമ്പിളുകൾ ശേഖരിച്ചത്. ഈ സാമ്പിളുകൾ എക്സ്ട്രാക്ഷൻ, ഗ്രേഡേഷൻ ടെസ്റ്റുകൾക്ക് വിധേയമാക്കി. ഈ ടെസ്റ്റുകളിൽ നിർമ്മാണത്തിൽ ക്രമക്കേടുകൾ നടന്നിട്ടില്ലെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ടാറിംഗ് ഉറയ്ക്കുന്നതിനുള്ള സമയമാകുന്നതിന് മുമ്പ് ഇളക്കിയതാണ് തെറ്റിദ്ധാരണ പരത്തിയതെന്നും ശേഖരിച്ച സാമ്പിളുകളിൽ നിന്നും അശാസ്ത്രീയത കണ്ടെത്തുവാനായിട്ടില്ലെന്നുമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതേസമയം വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.